ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ നാമനിർദ്ദേശ പത്രിക നൽകിയത് ആകെ പതിനാല് സ്ഥാനാർത്ഥികൾ. ഇതിൽ രണ്ടു പേർ C P I M B J P സ്ഥാനാർത്ഥികളുടെ ഡമ്മികളാണ്. വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ എം ഷാജഹാനും ആലപ്പുഴയിൽ പത്രിക നൽകിയവരിൽ ഉൾപ്പെടുന്നു.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം മാത്രം ഏഴ് പേരാണ് ആലപ്പുഴയിൽ പത്രിക നൽകിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി K C Venugopal, L D F സ്ഥാനാർത്ഥി എ എം ആരിഫ് എന്നിവർ അവസാന ദിവസമാണ് പത്രിക സമർപ്പിച്ചത്. NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ബുധനാഴ്ച പത്രിക നൽകിയിരുന്നു. പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നവരിൽ മുഖ്യ ആകർഷണം കെ എം ഷാജഹാനാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു കെ എം ഷാജഹാൻ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഷാജഹാൻ മത്സരിക്കുന്നത്. പതിനാല് സ്ഥാനാർത്ഥികളിൽ രണ്ട് പേർ L D F N D A സ്ഥാനാർത്ഥികളുടെ ഡമ്മി സ്ഥാനാർത്ഥികളാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഡമ്മിയായി സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസറും NDA സ്ഥാനാർത്ഥിയുടെ ഡമ്മിയായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറുമാണ് പത്രിക നൽകിയിരിക്കുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ അംഗീകരിക്കപ്പെടുന്നതോടെ ഡമ്മി സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കും. പത്രിക നൽകിയിരിക്കുന്നവരിൽ അപരന്മാർ ആരുമില്ല. ആലപ്പുഴയിലേതുപോലെ മാവേലിക്കരയിലും പതിനാല് പേരാണ് പത്രിക നൽകിയിട്ടുള്ളത്. REPORTER, Alappuzha.